ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 12-ാം ദിവസമായി ഇന്ന് നമ്മൾ ഈ സമയം പ്രത്യേകമായി ധ്യാനിക്കുന്നത് യേശുവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ടാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഗബ്രിയേൽ ദൂതൻ പിതാവായ ദൈവത്തിന് ദൂതുമായി പരിശുദ്ധ മറിയത്തെ സന്ദർശിക്കുമ്പോൾ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് ദൂതൻ പറയുമ്പോൾ ഇപ്രകാരം മറിയം ചോദിക്കുന്ന ചോദ്യമിതാ: ഇതെങ്ങനെയാണ് സംഭവിക്കുക? ഇതെങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ നിറവേറുക? ഈ സമയം ഗബ്രിയേൽ ദൂതൻ പ്രത്യേകമായി പറയുന്ന തിരുവചനമാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ മാതാവില്, പരിശുദ്ധ കന്യാമറിയത്തില് ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായി വന്ന് ആവസിച്ചതുപോലെ ഈ നോമ്പിൻ്റെ 12-ാം ദിനമായി ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായി വന്ന് ആവസിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ വ്യക്തിപരമായ ജീവിത മേഖലയിൽ, നമ്മുടെ ആത്മീയ മേഖല, ശുശ്രൂഷ മേഖല, നമ്മുടെ പഠന മേഖല, തൊഴിൽ മേഖല, നമ്മുടെ ദാമ്പത്യം, നമ്മുടെ സമർപ്പിത, നമ്മുടെ വൈദിക വിളി, ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി നമ്മുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ ആ മേഖലയിൽ നമ്മൾ അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഉയർച്ചയുടെയും മക്കളായിട്ട് മാറും. നമ്മുടെ പരിശുദ്ധ അമ്മയെ വന്ന് നിറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ഈ ക്രിസ്മസിനൊരുക്കമായി നോമ്പിൻ്റെ 12-ാം ദിവസമായി ഇന്ന് ആത്മാവ് ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഉറ്റവരിലും പ്രിയപ്പെട്ടവരിലും ശക്തമായി വന്ന് ആവസിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തെ ആരാധനയിൽ ഈ നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരൂപനായ ഈശോയെ, നോമ്പിൻ്റെ 12-ാം ദിവസമായി എന്ന് തിരുവസ്തുരൂപനായ ഈശോയെ ഞങ്ങൾ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി വന്ന് വസിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും, ഞങ്ങളുടെ ആത്മീയ മേഖല, ഞങ്ങളുടെ പഠന മേഖല, ശുശ്രൂഷ മേഖല, ജോലി അധ്വാന മേഖല, ഞങ്ങളുടെ കുടുംബജീവിതം, ഞങ്ങളുടെ സമർപ്പിത വിളി, പൗരോഹിത്യ വിളി, ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ ആത്മാവെ ശക്തമായി വന്ന് ആവസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ദൈവത്തിൻ്റെ ആത്മാവ് ഈ സമയം നമ്മെ ശക്തമായി വന്ന് ആവസിക്കാൻ വേണ്ടി, ദൈവാത്മാവിന് നിറവുള്ള ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി യേശുവേ യേശുവേ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ യേശുവേ
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വന്ന് അറിയുന്ന സമയം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നൊരു കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി ഈശോയെ ആത്മാവിനെ എന്നിലേക്ക് ഭക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ തരുന്ന ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.